എല്ലാവർക്കും നമസ്കാരം. സിനർജി ക്രിയേഷൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് നല്ല റെസിഡൻഷ്യൽ ഏരിയയിൽ വെള്ളം കയറാത്ത, വെള്ളത്തിന് ടൈറ്റില്ലാത്ത, സമൃദ്ധിയായി വെള്ളം കിട്ടുന്ന ഏരിയയിൽ വറ്റാത്ത കിണറോടുകൂടി ചുറ്റും കോമ്പൗണ്ട് വാള്, കവേർഡ് കാർ പാർക്കിങ്ങോട് കൂടിയിട്ടുള്ള നാല് ബെഡ്റൂമിൻ്റെ വീടിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളാണ് ഇന്ന് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ഇഷ്ടപ്പെടുന്ന വീട് അല്ലെങ്കിൽ ഇഷ്ടപ്പെടുന്ന സ്ഥലം, നിങ്ങളുടെ ആഗ്രഹിക്കുന്ന ബഡ്ജറ്റ്, ആഗ്രഹിക്കുന്ന ഏരിയയിൽ ലഭിക്കുന്നത് വരെ നിങ്ങൾക്ക് തത്സമയം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന വീഡിയോകൾ ലഭിക്കാൻ വേണ്ടി നമ്മുടെ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോകൾക്കൊരു ലൈക്ക് ചെയ്യുക. ഈ വീട് വരുന്നത് എല്ലാ യാത്രാ സൗകര്യങ്ങളുടെയും മധ്യത്തിലായിട്ടാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ വീട് വരുന്നത്. നാല് ബെഡ്റൂമാണ്. ആ നാല് ബെഡ്റൂമും അറ്റാച്ച്ഡ് ആണ്. ഇരുനില വീടാണ്. താഴെ രണ്ട് ബെഡ്റൂം, മുകൾ ഭാഗത്ത് രണ്ട് ബെഡ്റൂം. ഈ വീട് വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ ഊരകം പ്രദേശത്താണ്. Thrissur Irinjalakuda Kodungallur main highway, state ഹൈവേയിൽ നിന്നും വെറും അര കിലോമീറ്റർ, ഏകദേശം മുന്നൂറ് മുന്നൂറ്റമ്പത് മീറ്റർ മാത്രം ദൂരമുണ്ടാകുകയുള്ളൂ. എന്നിരുന്നാലും ഏകദേശം അര കിലോമീറ്റർ ഡിസ്റ്റൻസിന് താഴെയായി ഊരകം പ്രധാനപ്പെട്ട മെയിൻ സെൻറ്ററിലേക്ക് ഏകദേശം അര കിലോമീറ്റർ ഡിസ്റ്റൻസ്, തൃശ്ശൂർ ടൗണിൽ നിന്നും ഏകദേശം പതിനൊന്ന് കിലോമീറ്റർ, ഇരിഞ്ഞാലക്കുട ടൗണിൽ നിന്നും ഏകദേശം പതിനൊന്ന് കിലോമീറ്റർ ഡിസ്റ്റൻസിൽ ഏകദേശം പത്ത് കൊല്ലത്തെ പഴക്കമുള്ള ഏകദേശം അഞ്ച് സെൻറ്റ് സ്ഥലത്തിൽ രണ്ടായിരത്തി എൺപത് സ്ക്വയർ ഫീറ്റിൽ നാല് ബെഡ്റൂമിൻ്റെ വീടാണ് വിൽപ്പനയ്ക്കായിട്ടുള്ളത്. ഈ വീടിന് ഓണർ ഉദ്ദേശിക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് അമ്പത്തി അഞ്ച് ലക്ഷം രൂപയാണ്. എന്നിരുന്നാലും നെഗോഷ്യബിളാണ്. ഈ വീട് നിലവിൽ വാടകയ്ക്ക് കൊടുത്തിരിക്കുകയാണ്. ഓണർ വിദേശത്താണ്, അതുകൊണ്ട് തന്നെ ഇവിടെ താമസിക്കുന്ന കാര്യങ്ങളൊന്നുമില്ല. ഈ വീട് നിലവിൽ ഇതിനു മുമ്പ് വാടകയ്ക്ക് കൊടുത്തിരിക്കുകയാണ്. ഇപ്പോൾ ഇത് വിൽപ്പനയ്ക്ക് വേണ്ടി ഇട്ടിട്ടുള്ളതാണ്. നല്ല ഒരു വൈറ്റ് വാഷും കാര്യങ്ങളൊക്കെയും കുറച്ച് നാളുകൾ, കുറച്ച് മാസങ്ങൾക്ക് മുൻപേയാണ് ചെയ്തിട്ടുള്ളത്. വാടകക്കാർ താമസിച്ച് ഒഴിഞ്ഞു പോയപ്പോഴാണ് നമ്മൾ ഈ വീട് വീഡിയോയിൽ പകർത്തി എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നല്ല വൈറ്റ് വാഷും അല്ലറ ചില്ലറ മെയിൻ്റനൻസ് കാര്യങ്ങളൊക്കെ നടത്തി കഴിഞ്ഞാൽ മനോഹരമായ ഏരിയയിൽ, നല്ല റെസിഡൻഷ്യൽ ഏരിയയിൽ, ചുറ്റും നല്ല നല്ല അയൽപ്പക്കത്തോടു കൂടി, അതുപോലെ തന്നെ പ്രധാനപ്പെട്ട സെൻറ്ററുകളിൽ നിന്നൊന്നും അധികം ഡിസ്റ്റൻസ് അല്ലാത്ത ദൂരത്തിൽ, അതുപോലെ എല്ലാ യാത്രാ സൗകര്യങ്ങളോടും എല്ലാ പ്രാദേശിക സൗകര്യങ്ങളിലേക്കൊക്കെയും നടക്കുവാനുള്ള ദൂരത്തിലാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ വീട് വിൽപ്പനയ്ക്കായിട്ടുള്ളത്. ഇവിടെ നിന്നും ക്രിസ്ത്യൻ പള്ളിയിലേക്ക് മുക്കാൽ കിലോമീറ്റർ, മുസ്ലിം പള്ളിയിലേക്ക് അര കിലോമീറ്റർ, അമ്പല പരിസരത്തേക്ക് ഏകദേശം ഒരു കിലോമീറ്റർ ഡിസ്റ്റൻസ് ആണുള്ളത്.
ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലേക്ക് ഏകദേശം ഒന്നര കിലോമീറ്റർ, അതുപോലെ തന്നെ ഹോസ്പിറ്റൽ പരിസരത്തേക്ക് ഒരു കിലോമീറ്റർ, മിനി സിവിൽ സ്റ്റേഷൻ ഏകദേശം ഒന്നര കിലോമീറ്റർ, തിരുവള്ളക്കാവ് അമ്പല പരിസരത്തേക്ക് ഏകദേശം ഒന്നര കിലോമീറ്റർ ഡിസ്റ്റൻസിൽ, അതുപോലെ തന്നെ bank, A T M, super മാർക്കറ്റും ഒക്കെയും പ്രധാനപ്പെട്ട മെയിൻ സെൻറ്ററിലേക്ക് വെറും അര കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ അഞ്ച് സെൻറ്റ് സ്ഥലത്തിൽ രണ്ടായിരത്തി എൺപത് സ്ക്വയർ ഫീറ്റിൽ നാല് ബെഡ്റൂമിൻ്റെ അമ്പത്തി അഞ്ച് ലക്ഷം രൂപ വില വരുന്ന ഏകദേശം പത്ത് കൊല്ലം പഴക്കമുള്ള ഈ വീട് വിൽപ്പനയ്ക്കായിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ വീട് ആവശ്യമായ ആളുകൾക്ക് ലോൺ സൗകര്യം ലഭ്യമാക്കി തരുവാൻ സാധിക്കുന്ന തരത്തിലുള്ള വീടാണ്. അതുപോലെ ഈ വീടിൻ്റെ താഴത്തെ ഫ്ലോറിലുള്ളത് സിറ്റ് ഔട്ട്, ഒരു വലിയ ഹാള്, ലിവിങ് ആൻഡ് ഡൈനിങ് കൂടിയിട്ടുള്ള ഹാള്, രണ്ട് ബെഡ്റൂം, കിച്ചൺ, വർക്ക് ഏരിയ. മുകൾ ഭാഗത്താണെങ്കിൽ ഒരു ചെറിയ ഹാളുണ്ട്. അതുപോലെ തന്നെ രണ്ട് ബെഡ്റൂം, രണ്ട് ബെഡ്റൂം അറ്റാച്ച്ഡ്, ഓപ്പൺ ഏരിയ, അതുപോലെ ബാൽക്കണി ആയിട്ടുള്ള വീടാണ്. ഈ വീടിൻ്റെ അവിടെ നിന്നും ഏറ്റവും വേഗത്തിൽ പ്രധാനപ്പെട്ട മെയിൻ രണ്ട് ടൗണുകളുടെ ഒന്ന് തൃശ്ശൂർ ടൗൺ, അതുപോലെ തന്നെ ഇരിഞ്ഞാലക്കുട ടൗൺ ഏകദേശം നടുക്കായിട്ട് ഊരകം പ്രദേശത്ത്, അതുപോലെ തന്നെ നാഷണൽ ഹൈവേയിലേക്ക് Thrissur Ernakulam Palakkad N H national highway Puthukkad ഭാഗത്തേക്ക് വെറും അഞ്ച് കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് ഈ വീടുള്ളത്. രണ്ടായിരത്തി എൺപത് സ്ക്വയർ ഫീറ്റുള്ള കാരണത്താൽ തന്നെ നാല് ബെഡ്റൂമുകളും മാസ്റ്റർ ബെഡ്റൂം കണക്കാക്കുന്ന വലുപ്പത്തിലുള്ള ബെഡ്റൂമുകൾ കാര്യങ്ങളൊക്കെയാണ്. നല്ല മുകൾ ഭാഗത്ത് അത്യാവശ്യം വലുപ്പത്തിലുള്ള ഒരു വലിയ ഹാളുണ്ട്, ബാൽക്കണിയുണ്ട്. അതുപോലെ ഗേറ്റഡ് കമ്മ്യൂണിറ്റി ഏരിയ പോലെ തോന്നിക്കുന്ന നല്ല വില്ല പ്രൊജക്റ്റിൻ്റെ ഉള്ളിൽ തന്നെയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ വീട് വിൽപ്പനയ്ക്കായിട്ടുള്ളത്. ഇതുപോലെ വിവിധ പ്രദേശങ്ങളിലെ വിവിധ ബഡ്ജറ്റിലുള്ള നിങ്ങൾ ഇഷ്ടപ്പെടുന്ന വീടുകൾ തത്സമയം ലഭിക്കുന്നതിന് വേണ്ടിയും അതുപോലെ തന്നെ നിരവധി വീഡിയോകൾ കാണുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.